സ്വാതന്ത്ര്യദിനത്തിൽ ആര്യംപാടം സർവോദയം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സ്നേഹക്കരുതലൊരുക്കി രാജധാനി ലയൺസ് ക്ലബ്. സ്കൂളിലെ പാചകപ്പുരയിലേക്ക് ആവശ്യമായ ഗ്രൈൻഡർ നൽകിയാണ് സേവനമുഖം തീർത്തത്. Lions club region chairperson Lijo George കുട്ടി എം ജെ എഫിൽ നിന്നും school principal in charge T B Sheeba grinder ഏറ്റുവാങ്ങി. കുട്ടികളോടൊപ്പം സ്വാതന്ത്ര്യദിനാഘോഷത്തിലും ലയൺസ് ക്ലബ് അംഗങ്ങൾ കണ്ണികളായി. ലിജോ ജോർജ് കുട്ടി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ലയൺസ് ക്ലബ് പ്രസിഡന്റ് സിജിൽ വിജയൻ, ക്ലബ് അംഗങ്ങളായ എം എൻ ലതീന്ദ്രൻ, വിഷ്ണു പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. നമുക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടി. എഴുപത്തെട്ടാമത്തെ വർഷമാണ്. നമ്മുടെ സ്വാതന്ത്ര്യം ശരിയായ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. സ്വാതന്ത്ര്യം കിട്ടിയെന്ന് വിചാരിച്ച് അതിനെ ദുർവിനിയോഗം ചെയ്യുക എന്നതല്ല. നാളത്തെ ഭാവിയാണ് നിങ്ങൾ. നിങ്ങളിലൂടെയാണ് ഇനി ഇന്ത്യ വളരേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. വീണ്ടും ഇന്ത്യയുടെ അഭിമാനമായി തീരാൻ ഈ സ്കൂളിലെ ഓരോ കുട്ടികൾക്കും ആശംസകൾ നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.